ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ നമ്മുടെ മുടി വളരാനായിട്ട് നല്ലൊരു താളിയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. നമ്മൾ ഈ ഒരു കർക്കിടക മാസമല്ലാതെ തന്നെ നമ്മുടെ മുടി ഒരുപാട് നമ്മൾ പലതരത്തിലും താളിയായാലും അതുപോലെ തന്നെ ഓയിലായാലും അങ്ങനെ പല രീതിയിലും നമ്മൾ മുടി കെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഒരു കർക്കിടക മാസത്തിൽ നമ്മൾ എത്രത്തോളം ശ്രദ്ധ കൊടുക്കുന്നു അതിനനുസരിച്ചിട്ടായിരിക്കും, അതിനനുസരിച്ച് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സമയമാണല്ലോ. ഹെയറിന് മാത്രമല്ല നമ്മുടെ സ്കിന്നും ഹെൽത്തിനൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഔഷധക്കഞ്ഞിയൊക്കെ നമ്മൾ വെച്ച് കഴിക്കാറുണ്ടല്ലോ, അത് നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് കഴിക്കുകയാണതാണ്, എല്ലാവരും ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഏജായി വരും തോറും നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന അസുഖങ്ങൾ, പെട്ടെന്നുള്ള ക്ഷീണം, തളർച്ച, അതുപോലെ തന്നെ നടുവേദന, അങ്ങനെയുള്ള കുറേ കുറേ ബുദ്ധിമുട്ടുകൾക്കൊക്കെ നമ്മൾ കഴിക്കുന്ന ഒന്നാണത്. വയസ്സായവർക്ക് മാത്രമല്ല അല്ലാത്തവരും കഴിക്കുന്ന ഒരു സംഭവമാണ് ഔഷധക്കഞ്ഞി. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നല്ലൊരു താളിയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ചധികം തയ്യാറാക്കി വെക്കുന്നുണ്ട്. ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മൾ എന്നും എണ്ണ തേച്ച് കുളിക്കാനായിട്ട് ശ്രമിക്കുന്നൊരു സമയമാണ്. ഇപ്പോൾ ജോലിക്കും സ്കൂളിലും കോളേജിലൊക്കെ പോകുന്നവരൊക്കെ ആണെങ്കിൽ അങ്ങനെ എണ്ണ നമ്മളെന്നും തേക്കാൻ പറ്റില്ല അവർക്ക്. എങ്കിലും നമ്മൾ മുടി പറ്റുന്ന രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് കയ്യോന്നിയാണ് കേട്ടോ. നമ്മുടെ ചില ആൾക്കാർ കഞ്ഞുണ്ണി അതുപോലെ തന്നെ കയ്യോന്നി എന്നൊക്കെ പറയും. നമ്മുടെ നീലഭൃംഗാദി ഹെയർ ഓയിൽ ഉണ്ടല്ലോ, അതിലൊക്കെ മെയിനായിട്ട് ചേർക്കുന്നൊരു സംഭവമാണ്. നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ ഒരു മഴയൊക്കെ ആയതുകൊണ്ട് നമ്മുടെ പറമ്പിലൊക്കെ ഒരുപാട് ഇത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കത് ഉണക്കി പൊടിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വേനലൊക്കെ ആയി കഴിഞ്ഞാൽ ഇത് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഉണക്കി പൊടിച്ച് വെക്കുകയാണെങ്കിൽ വെക്കാം. ഇതിപ്പോൾ നമുക്ക് താളി തയ്യാറാക്കാനായിട്ടാണ് കേട്ടോ. കുറച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചെമ്പരത്തിയുടെ ഇല എടുത്തിട്ടുണ്ട്. ചെമ്പരത്തിയുടെ ഇല നല്ല റിസൾട്ട് തരുന്നതാണ് നമ്മുടെ മുടി ലെങ്ത്ത് വെക്കാനൊക്കെ, അതുപോലെ തന്നെ നല്ല കറുത്ത ഇഴകളായിട്ട് വളരാനൊക്കെ. നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ട് നല്ല ഗുണങ്ങൾ തരുന്ന സാധനങ്ങൾ തന്നെയാണ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു നമുക്ക് എത്രത്തോളം നമുക്ക് കിട്ടുന്നു അതൊക്കെ നമ്മളിതിൽ ആഡ് ചെയ്യാനായിട്ട് നോക്കാം. മുടിക്ക് റിസൾട്ട് തരുന്നതെല്ലാം നമുക്ക് ഈ ഒരു താളി തയ്യാറാക്കണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. ഇത് കീഴാർനെല്ലിയാണ് കേട്ടോ. ഈ കീഴാർനെല്ലി നമുക്ക് മുടിക്ക് നല്ല തണവ് കിട്ടാനും മുടി നര വരാതിരിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. ഉള്ളിലേക്ക് കഴിക്കുന്നത് മഞ്ഞപ്പിത്തം പോലുള്ള അസുഖങ്ങൾക്ക് പാലിൽ ചേർത്തിട്ട് കീഴാർനെല്ലി കഴിക്കാൻ നല്ലതാണ്. അതേപോലെ തന്നെ എടുത്തിട്ടുള്ളതാണ് പേരയുടെ ഇല, തളിരില നോക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ മുടിക്ക് നല്ലതാണ്. എന്തൊക്കെയാണെന്ന് പറയുന്നില്ല, നമ്മുടെ മുടിക്ക് നല്ല നല്ലതല്ലാത്തതൊന്നും ഞാനിതിൽ എടുത്തിട്ടില്ല കേട്ടോ. ഇത് നമ്മുടെ വട്ടക്കുറുന്തോട്ടിയുടെ ഇലയാണ്. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. ഇല മാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വട്ടക്കുറുന്തോട്ടി മാത്രമായിട്ട് നമ്മൾ ആ തണ്ടോടുകൂടി പൊട്ടിച്ചിട്ട് കല്ലിലിട്ട് ഉരച്ചിട്ടൊക്കെ നമ്മൾ ആ താളെടുത്തിട്ട് മുടി കഴുകാൻ എടുക്കാറുണ്ട്. അതൊക്കെ ആദ്യം ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ മുക്കുറ്റി വേണം. മുക്കുറ്റി ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഒരു തണ്ട് കളഞ്ഞിട്ടുണ്ട്, ആ വേരുള്ള ഭാഗം കളഞ്ഞിട്ടുണ്ട്, ബാക്കിയുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കയ്യോന്നി കയ്യോന്നി ഇപ്പോൾ കുറച്ച് നമുക്കിപ്പോൾ എത്രത്തോളം നിങ്ങൾ താളി തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നു അതിനനുസരിച്ചിട്ട് എല്ലാം എടുക്കുക കേട്ടോ. ഇപ്പോൾ ഇനി നമുക്കിതിൽ തുളസിയുടെ ഇല ചേർക്കണമെങ്കിൽ ചേർക്കാം. അതേപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് ഇല പനിക്കൂർക്കയുടെ ഇല ചേർക്കണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇത് തന്നെ നമുക്ക് കുറച്ച് നാൾ ഈ ഒരു കർക്കിടക മാസം കഴിയുന്നത് വരെ നമ്മൾ മുടിക്ക് കുറച്ച് പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ നല്ല മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ രണ്ട് മൂന്ന് ചെറിയ തണ്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ മഞ്ഞ ലിക്വിഡൊക്കെ കഴി കളയുക. അപ്പോൾ അതായത് നമ്മൾ പൊട്ടിച്ച സമയത്തൊന്ന് കുത്തി വയ്ക്കുക, അപ്പോൾ ആ മഞ്ഞ ലിക്വിഡ് പോവും. അതല്ലാന്നെങ്കിൽ നമുക്കത് ചൊറിച്ചിൽ പോലെ അങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ആ മഞ്ഞ ലിക്വിഡ് കളയാനായിട്ട് പറയുന്നത്. ആ ചാരി വെച്ചതിന് ശേഷം ആ ലിക്വിഡ് പോയതിന് ശേഷം നമ്മളിതുപോലെ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് അത് പോയി കിട്ടും. കുറച്ച് നേരം വെള്ളത്തിലിട്ട് ഒന്ന് കഴുകിയെടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു കറ്റാർവാഴ രണ്ട് മൂന്ന് തണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ് കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് ഞാൻ മിക്സിയിൽ കുറച്ച് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. കഞ്ഞിവെള്ളമൊന്നല്ല, വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് തിക്കായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പം ഞാനിത് ഇതേപോലെ ഒരു ബോട്ടിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം. ഞാൻ അരിച്ചെടുത്തിട്ടൊന്നല്ല ഞാൻ എടുക്കാറ് കേട്ടോ. എന്തായാലും ഈ ഒരു മാസം നമ്മൾ നന്നായിട്ട് തന്നെ മുടി നോക്കുന്നുണ്ട്. അപ്പം ഇത് അരിച്ചെടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. നിങ്ങളൊരു അഞ്ച് ദിവസം നിങ്ങൾ താളി ഇടുന്നുണ്ടെങ്കിൽ ആറാമത്തെ ദിവസം, അതല്ലെങ്കിൽ ഒരു നാല് ദിവസം ഇട്ട് അഞ്ചാമത്തെ ദിവസം നിങ്ങളിതിൽ താളിയിടാതെ ഒരു മുട്ടയുടെ വെള്ളം മാത്രം എടുത്തിട്ട് മുടി കഴുകിയെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ സോപ്പ് കായ ഉപയോഗിച്ചിട്ട് മുടി കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ താളിയുടെയും എണ്ണയുടെ ഒക്കെ കുറച്ചൊക്കെ നമ്മുടെ മുടിയിൽ എന്തെങ്കിലും എണ്ണയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ പോയി കിട്ടും. നമ്മൾ ഷാമ്പു ഇട്ട പോലെ തന്നെ നമ്മുടെ മുടി ആയി കിട്ടും. സോപ്പ് കായൊക്കെ നമുക്ക് ആയുർവേദ ഷോപ്പിൽ വാങ്ങിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ അരച്ച് വെച്ചിട്ടുള്ളത്. ഫ്രിഡ്ജിൽ വേണം സ്റ്റോർ ചെയ്യാനായിട്ട്. ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം. നല്ല മുടിയായിട്ട് വളർത്തിയെടുക്കാനായിട്ട് നമ്മൾ കുറച്ച് ഈ ഒരു മാസം ശ്രമിക്കുകയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ ഞാൻ പറയണം, P C O D thyroid ഉണ്ടെങ്കിൽ നിങ്ങൾ മരുന്നിനോടൊപ്പം തന്നെ ചെയ്യുക. മരുന്ന് കഴിക്കാതെ P C O D thyroid ഉള്ളവർക്ക് നന്നായിട്ട് മുടി കൊഴിയും. മരുന്ന് കഴിക്കാതെ നമ്മളിത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ റിസൾട്ട് കിട്ടിയെന്ന് വരില്ല. നന്നായിട്ട് തന്നെ മുടി കൊഴിച്ചിലുണ്ടാവും കേട്ടോ. മരുന്ന് കഴിക്കുന്നതിനോടൊപ്പം നമ്മുടെ മുടി ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന് കൊടുക്കുക. എങ്കിലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.